രാജ്യത്തെ ആദ്യത്തെ വിദേശ സർവകലാശാലയുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ വിദേശ സർവകലാശാല മലേഷ്യയിലെ ലിങ്കൺ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ വിദേശ സർവകലാശാലകൾ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിലാണ് ഇവിടുത്തെ ഈ നയംമാറ്റത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹൈദരാബാദിലാണ് ഈ ഫസ്റ്റ് ക്യാമ്പസ് വരാൻ പോകുന്നത്. അതിനായിട്ടുള്ള നടപടിക്രമങ്ങൾ ഇനിയിപ്പോൾ അഞ്ചംഗ കമ്മിറ്റി അനുമതി നൽകണം. വിദേശത്ത് നിന്നുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നതിനോട് ഞാൻ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം വിദേശത്തേക്ക് ഇപ്പോൾ ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് ഒക്കെ എടുത്ത് പുറത്തുപോയി പഠിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള സ്കോളർഷിപ്പുകൾ വാങ്ങി പുറത്തുപോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. പക്ഷേ അതേ സൗകര്യത്തോടു കൂടിയുള്ള സർവകലാശാലകൾ നമ്മുടെ രാജ്യത്ത് തന്നെ വരികയും നമ്മുടെ കേരളത്തിൽ തന്നെ വരികയും എല്ലാ ഇടങ്ങളിൽ നിന്നുമുള്ള ആളുകൾക്ക് അതിലേക്ക് ആക്സസ് കിട്ടുകയും ചെയ്യുന്ന രീതിയിലേക്ക് ആ സംവിധാനം മാറുകയാണെങ്കിൽ അത് മികച്ച ഒന്നായിരിക്കും. കാരണം ഈ സ്കോളർഷിപ്പുകൾ എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. കുറച്ച് പേർക്ക് മാത്രമേ അതിനൊക്കെയുള്ള അവസരം കിട്ടുകയുള്ളൂ. ആ അവസരങ്ങളിലേക്ക് എത്തിപ്പെടാനും എല്ലാവർക്കും കഴിഞ്ഞുവെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് സർവകലാശാലകൾ വരണോ എന്നുള്ള ആ ചർച്ച തന്നെ ആവശ്യമില്ല. സർവകലാശാലകൾ വരേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള കൂടുതൽ അവസരങ്ങളുടെ ഒരു വിശാലമായ ഒരു ലോകം തുറക്കുന്നു. സ്വകാര്യ മേഖലയിലേക്ക് അല്ലെങ്കിൽ വിദേശ സർവകലാശാലകൾ വരുന്നതിനോട് എതിർപ്പില്ല എന്നൊരു നയത്തിലേക്ക് പാർട്ടി കാലാനുസൃതമായി തന്നെ എത്തിയതാണ്. അതിൽ ഞാൻ പാർട്ടിയെ കുറ്റം പറയുന്നില്ല. ഇടതുപക്ഷത്തിന്റെ ആ നിലപാട് അങ്ങനെ മാറുകയാണെങ്കിൽ അത് നല്ലത് തന്നെയാണ്. വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് സംസാരിക്കാതെ ബജറ്റിൽ പ്രഖ്യാപിച്ചു. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലുമായി അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശമാണല്ലോ, അത് ബജറ്റിൽ ഒരു പ്രഖ്യാപനമായി ഇടം പിടിക്കുന്നു. അപ്പോഴാണ് അവർ പറയുന്നത് വിദേശ സർവകലാശാലയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല എന്ന്. അന്തിമ തീരുമാനമായിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞാലും അന്തിമ തീരുമാനമായിരിക്കുന്നു. കാരണം ആദ്യ സർവകലാശാല പോർട്ടലിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. രാജ്യത്ത് അങ്ങനെ ഒരു തീരുമാനം വരുമ്പോൾ UGC അതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ വരുമ്പോൾ അത് കേരളത്തിലേക്കും എത്തും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒക്കെ സീറ്റുകൾ സംവരണം ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റ് സംവരണങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലും പ്രൊവിഷൻസ് ഉണ്ട്. അപ്പോൾ full or partial, merit based അല്ലെങ്കിൽ നീഡ് ബേസ്ഡ് ആയിട്ടുള്ള സ്കോളർഷിപ്സ്, അതുപോലെ തന്നെ ട്യൂഷൻ ഫീ കൺസെഷൻസ്, ഈ റെഗുലേഷൻ ഒക്കെ Foreign Contribution Regulation Act 2010 അതുകൂടി നോക്കിക്കൊണ്ടാണ് ഇതിലേക്കുള്ള ഫണ്ടിങ് പോലും ഏത് തരത്തിലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. അതിനൊരു SOP ഉണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അതിൽ കൃത്യമായി നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഉപരിവർഗ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതിനെ സൃഷ്ടിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കും. PBയുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന പ്രധാനപ്പെട്ട വാചകങ്ങളിൽ ഒന്നതാണ്. വിദേശ സർവകലാശാലകൾക്ക് ഇന്ത്യയിൽ പ്രവർത്തനാനുമതി നൽകിക്കഴിഞ്ഞാൽ അത് ഒരു മേൽത്തട്ട് രൂപീകരിക്കുകയാണ്. ഇപ്പോൾ ഉയർത്തിവിടുന്ന ആശങ്കകൾക്ക് ഒരു അടിസ്ഥാനമില്ല. കേരളത്തിലേക്കും ഇത്തരം ക്യാമ്പസുകൾ വരട്ടെ, കൂടുതൽ കുട്ടികൾക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങൾ കിട്ടട്ടെ, പുറത്തുപോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിൽ തന്നെ അതിനുള്ള സംവിധാനം ഒരുങ്ങട്ടെ. ഈ CPIM-ന്റെയും CPIയുടെയും വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഉയർത്തിയ എതിർപ്പ് ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുമായി അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് അവരുമായി കൂടി ആലോചിച്ച് ഒരു തീരുമാനം എത്തുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തതിനു ശേഷമാണ് ബജറ്റിൽ ഈ നിർദ്ദേശം വന്നിരുന്നതെങ്കിൽ ഈ എതിർപ്പുകൾ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കൂടുതൽ അവസരങ്ങളുടെ ഒരു വിശാലമായ ഒരു ലോകം തുറക്കുന്നു. അതിനോട് ഇടതുപക്ഷത്തിന്റെ നയം മുമ്പൊന്നായിരുന്നു, ഇപ്പോഴവർ നയം മാറ്റുന്നത് എന്തിനാണ്? ആ വിമർശനങ്ങളൊന്നും നിലനിൽക്കുന്ന ഒന്നല്ല. കാരണം കാലത്തിനനുസരിച്ച് മാറുകയാണ്.